ഈ വ്ളോഗറെ കുമ്മനം ഉസ്താദിനെതിരെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടോക്കിട്ടോ.
ഇന്ന് രാവിലെ ഒരു മതപ്രഭാഷണം കണ്ടു. സാധാരണ മതപണ്ഡിതന്മാർ പ്രസംഗിക്കുമ്പോൾ ആ പ്രഭാഷണം കേൾക്കാൻ നമുക്കെല്ലാവർക്കും താല്പര്യമുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി എന്നൊരു മൗലവിയുടെ പ്രസംഗം കേട്ടു. ഈ മൗലവിമാർ പ്രസംഗിക്കുമ്പോൾ ഖുർആനെ കുറിച്ചും അല്ലെങ്കിൽ നല്ല മതപരമായ കാര്യങ്ങളും പറയുന്നതിനപ്പുറത്തേക്ക് ഈ സിനിമാ കാര്യങ്ങളൊക്കെ എന്തിനാണ് അദ്ദേഹം പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഇപ്പം എമ്പുരാൻ സിനിമ ഇറങ്ങാൻ
അങ്ങനെ ഉസ്താദുമാര് പിന്നെ ഖുർആനെ കുറിച്ചും മതപരമായ കാര്യങ്ങളെ കുറിച്ചും മാത്രമാണ് പറയാ? അല്ല, സകല കാര്യങ്ങളിലും ഇസ്ലാമികപരമായ വീക്ഷണത്തെ എക്കാലത്തും പറഞ്ഞിട്ടുണ്ട്, അത് ഇനിയും പറയും. അതായത് നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഓരോ വിഷയങ്ങളിലും ഇസ്ലാമികപരമായ വീക്ഷണം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ധാരാളം ഉസ്താദുമാരെ നമുക്ക് ഇന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇദ്ദേഹം അത് കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
പോകുന്നു, അതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്ന ഏറ്റവും വലിയ കാര്യം, എമ്പുരാൻ സിനിമ ഇറങ്ങുമ്പോൾ റംസാന്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ എമ്പുരാൻ കാണാൻ കാത്തിരിക്കുകയാണ് ആളുകൾ. എന്താണ് റംസാൻ മാസത്തിന്റെ പ്രാധാന്യം?
എന്താണ്
എല്ലാവർക്കും അറിയാം, മുസ്ലിമായ എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും അറിയാം. പക്ഷെ അദ്ദേഹം പറഞ്ഞ വാക്കുകളും ശ്രദ്ധിക്കട്ടോ. അദ്ദേഹം പറഞ്ഞ ഇപ്രകാരമാണ്, അതൊന്ന് കേട്ടു.
നേരത്തെ തന്നെ എമ്പുരാൻ പോയി കാണണമെന്നുള്ള നിയത്തിൽ ഇപ്പോഴേ എത്തിക്കാഫായിട്ടിരിക്കുന്ന കൗമുണ്ട്.
എല്ലാരും കേട്ടോ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
ആമീൻ.
അതിന് ട്രീസർ ഇറങ്ങി ഞാൻ കണ്ടു തീർന്നാൽ മതി റാഹത്ത്. റമദാനിൽ ഇറങ്ങുന്ന എന്നാ പിന്നെ നേരത്തെ തന്നെ കണ്ടേക്കാം. കണ്ടോ, നമ്മുടെ കൗമ തന്നെ കാണാനും പോകും. പെരുന്നാളൊന്നും ആവണ്ട, നേരത്തെ എപ്പോ റിലീസ്, ഓരോ പടങ്ങൾ റിലീസ് ചെയ്യുന്നതും അങ്ങനെ തന്നെയാണല്ലോ. റമദാൻ ഒന്നിനന്ന് റിലീസ് ചെയ്യുമോ പുതിയ പടം? ചെയ്യത്തില്ല. എന്താ കാരണം? നമ്മുടെ കൗമ വരണം, എന്നാലേ വിജയിക്കുള്ളൂ. 500 കോടി 50 കോടിയൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ കാക്ക വരണം. കാക്ക വരണം, കുടുംബസമേതം വരുന്നാലേ റാഹത്താവും.
ഇതാണ് അവസ്ഥ.
അതെ,
കുട്ടി ശൈത്താൻ വരുന്നത് കൊണ്ട് 27-ന് അത് കാണാൻ
ഇതാണ് അവസ്ഥ എന്നാ പറയുന്നത്. അതായത് ഇത് പറയാൻ ആര് പാടില്ല, ഉസ്താദുമാര് പറയാൻ, മതപണ്ഡിതന്മാര് സ്വന്തം സമുദായത്തോട് പറയാൻ പാടില്ല എന്നാണ് മൂപ്പര് ഉദ്ദേശിക്കുന്നത്. ഇത് സിനിമന്റെ പ്രൊമോഷൻ ആണെങ്കിൽ അതിന് വേറെ എന്തൊക്കെ വഴികളുണ്ട് ആലോചിച്ച് നോക്കൂ. ഇസ്ലാമികപരമായ ആളുകളോട് പറയാണ് റമളാൻ മാസത്തിന്റെ പവിത്രത മനസ്സിലാക്കിയിട്ട് അത്തരം കാര്യങ്ങളിലേക്ക് കടക്കരുത് കേട്ടോ. ആരാ പറയുന്നത്? ഒരു ഇസ്ലാമിക പണ്ഡിതൻ പറയാ. അപ്പൊ അത് ഇയാൾക്ക് പറ്റിയിട്ടില്ല. ഇതൊന്നും ഉസ്താദുമാര് പറയണ്ടല്ലോ, എന്നാ പിന്നെ ഇദ്ദേഹം പോയി പറയോ? വേറെ ആര് വന്നിട്ടാ പറയാ? അതായത് റമളാൻ മാസത്തിലെ അവസാനത്തെ പത്തിലെ പവിത്രമായ ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും കടക്കരുത് എന്ന് സ്വന്തം സമുദായത്തിൽ എവിടെ പോയി ഉസ്താദ് പ്രസംഗിക്കുന്നത്? സിനിമ അല്ല. അതായത് ഈ പ്രഭാഷണ വേദിയിൽ മുസ്ലിം സമുദായത്തിന്റെ പിന്നെ മുന്നിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഉത്ബോധനം നടത്തുകയാണ് കാലികമായ വിഷയങ്ങളിൽ. അതായത് ബുക്കിംഗ് എന്നൊക്കെ പറഞ്ഞാല് ഭയങ്കരമായ ബുക്കിങ്ങോട് കൂടി കാത്തിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറയുമ്പോ ഇത് സോഷ്യൽ മീഡിയകളിലൂടെയും ചാനലുകളിലൂടെയൊക്കെ വന്നുകൊണ്ടിരിക്കല്ലേ. സ്വാഭാവികമായിട്ടും ഉസ്താദുമാർ അതിനെ ഐഡന്റിഫൈ ചെയ്യും. എന്നിട്ട് സമുദായത്തോട് പവിത്രമാക്കപ്പെട്ട ദിവസങ്ങളിൽ നിങ്ങൾ അത്തരം പ്രവർത്തികളിലേക്ക് പോകല്ലേ എന്ന് ഉസ്താദുമാർ പറയണ്ടേ? പിന്നെ പിന്നെ ആരാ അത് പറയേണ്ടത്?
എന്തിനാണ് ഇവരൊക്കെ ഈ കാര്യത്തിൽ ഇടപെടുന്നത്? അപ്പം ഉസ്താദെ, നിങ്ങൾ യൂട്യൂബിന്റെ മുന്നിൽ തന്നെയാണ്, നിങ്ങൾ ഫേസ്ബുക്കിന്റെ മുന്നിൽ തന്നെയാണ്.
ആണ്.
നിങ്ങൾ ഇത് അറിയുന്നതുകൊണ്ടല്ലേ ട്രെയിലർ ഇറങ്ങിയ കാര്യം നിങ്ങൾ അറിഞ്ഞത്? അല്ലെങ്കിൽ നിങ്ങൾ അറിയില്ലല്ലോ. അപ്പം ഈ 27-ാം തീയതി സിനിമ ഇറങ്ങുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയുന്നു. എന്തിനാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഇടപെടുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതായത് ഇദ്ദേഹം പറയുന്നത് ഉസ്താദുമാര് യൂട്യൂബ് കാണാൻ പാടില്ല, ഉസ്താദുമാര് ഫേസ്ബുക്ക് കാണാൻ, ഉസ്താദുമാര് സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കാനേ പാടില്ല. പൊന്നു സുഹൃത്തെ, മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാർക്ക് യൂട്യൂബ് ഫേസ്ബുക്ക് മാത്രമൊന്നുമല്ല, മറ്റു മതങ്ങളുടെ ഗ്രന്ഥങ്ങൾ പോലും അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഹൈത്തമിനെ കുറിച്ച് ഇദ്ദേഹത്തിന് അറിയാനായിട്ടാണോ? എത്രയോ പിന്നെ എന്താ പറയാ ശാസ്ത്രപരമായിട്ടും കാലികപരമായ വിഷയങ്ങളിലും യുക്തിവാദികളോടൊക്കെ ആശയപരമായി സംവദിച്ചുകൊണ്ടിരിക്കുന്ന ഹൈത്തമി ആലോചിച്ച് നോക്കൂ, പ്രഭാഷണ വേദികളിൽ അദ്ദേഹം വെട്ടിത്തിളങ്ങി നിൽക്കുകയാണ്. അങ്ങനത്തെ പണ്ഡിതന്മാരൊക്കെ ഇസ്ലാമിലുണ്ട്. അപ്പോ അങ്ങനെയുള്ള പണ്ഡിതന്മാർ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അറിവുകൾ നേടുക എന്ന് പറഞ്ഞാൽ അത് യൂട്യൂബിൽ നിന്നാണെങ്കിലും ഫേസ്ബുക്കിൽ നിന്നാണെങ്കിലും ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി വീക്ഷിക്കുകയും അതിൽ ഇസ്ലാമിന്റെ വീക്ഷണം എന്താണ്, ഇസ്ലാം എന്താണ് അതിനെക്കുറിച്ച് പറഞ്ഞത് എന്ന് വളരെ വ്യക്തമായി അതിനെ താരതമ്യം ചെയ്യുകയും അതിന്റെ അപാകതകളെക്കുറിച്ച് ഇസ്ലാമിക സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ള ഒരു കർത്തവ്യം, ഒരു കടമ ഇസ്ലാമിക പണ്ഡിതന്മാർ നിറവേറ്റുന്നതിൽ താങ്കൾക്ക് കുരുപൊട്ടിയിട്ട് അതിലേക്ക് പോകാൻ പാടില്ല, പിന്നെ നിങ്ങൾ ഇത് മാത്രം എടുക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ് എന്നുള്ളതാ.
നമുക്ക് പറയേണ്ട മൗലവിമാരെയൊക്കെ നമ്മൾ ബഹുമാനിക്കുന്നു, നമ്മൾ ഇഷ്ടപ്പെടുന്നു, നമ്മൾ സ്നേഹിക്കുന്നു, നമ്മൾ ആദരവ് കൊടുക്കുന്നു. പക്ഷെ ഇത്തരം കാര്യങ്ങൾ ഇടപെടുമ്പോൾ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്തിൽ സിനിമ ഇറങ്ങുന്ന സമയങ്ങളിൽ സിനിമ ഇറങ്ങും. പണ്ട് തൊട്ടേ സിനിമ ഇറങ്ങുന്നു, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് സിനിമകൾ ഇറങ്ങുന്നു.
ജനാധിപത്യ രാജ്യത്ത് താങ്കൾക്ക് ഇത് പറയാൻ, അതായത് ഇന്നമാതിരി ഇടപെടാൻ പാടില്ല എന്ന് പറയാൻ അവകാശമുള്ളതുപോലെ തന്നെ സ്വന്തം സമുദായത്തോട് ഇന്നമാതിരി പോകാൻ പാടില്ല എന്ന് പറയാനുള്ള അവകാശം ആർക്കുണ്ട്? ഈ പറയുന്ന ഉസ്താദിനുണ്ട്. അല്ലാതെ ജനാധിപത്യം താങ്കൾക്ക് മാത്രമൊന്നുമല്ലല്ലോ. ഈ ജനാധിപത്യം എന്ന് പറയുന്ന ആ ഒരു അവകാശത്തിൽ, ഫണ്ടമെന്റൽ റൈറ്റ്സിൽ മൗലികമായ അവകാശം എന്നുകൂടി നിങ്ങൾ കോട്ട് ചെയ്യണമായിരുന്നു. മൗലികമായ അവകാശത്തിൽ നിന്നുകൊണ്ട് തന്നെ സ്വന്തം സമൂഹത്തോട്, സ്വന്തം സമുദായത്തോട് ഇന്നാലിന്ന വിഷയങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉത്ബോധനം നടത്തുക എന്ന് പറഞ്ഞാൽ ഈ കുമ്മനം നിസാമുദ്ദീൻ ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം അത് അദ്ദേഹത്തിന്റെ കർത്തവ്യമാണ്, അദ്ദേഹത്തിന് അനുവദിച്ചു നൽകിയതാണ്. ഈ ഇന്ത്യ രാജ്യത്ത് അങ്ങനെ തന്നെയാണ്. അത് പറയുമ്പോൾ നിങ്ങൾക്ക് ഗുരു പൊട്ടുമ്പോഴാണ്, അവിടെയാണ് ജനാധിപത്യത്തിനും പിന്നെ ഫണ്ടമെന്റൽ മൗലികമായ അവകാശത്തിന് നേരെ താങ്കളാണ് തിരിയുന്നത്, അല്ലാതെ ഉസ്താദല്ല. പിന്നെ പണ്ടും സിനിമ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതും ഇതേപോലെ തന്നെയാണ്. പണ്ട് മുതലേ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അന്ന് സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നു. ഉസ്താദുമാരുടെ വയലുകൾ അവിടെ ചെന്ന് പിന്നെ കാണുന്നവർക്ക് മാത്രമേ അത് കേൾക്കുമായിരുന്നുള്ളൂ. നേരെ മറിച്ച് ഇന്ന് സോഷ്യൽ മീഡിയ ഉണ്ട്. സ്വാഭാവികമായിട്ടും ആളുകളോടുള്ള ഉത്ബോധനം എല്ലാ ആളുകളിലേക്കും എത്തും.
അതാണ് ഇവിടെ സംഭവിച്ചത്. അത് പറഞ്ഞുകൊണ്ടേയിരിക്കണം, പണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കണം.
പിന്നെ അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം. അദ്ദേഹം പറയുന്ന ജുമാ മുടക്കാൻ വേണ്ടിയാണ് സിനിമ വെള്ളിയാഴ്ച റിലീസ് ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കൊന്ന് കേട്ടു നോക്ക്.
അതുകൊണ്ട് പടങ്ങളൊക്കെ റിലീസ് ചെയ്യുന്നത് നല്ല ദിവസം നോക്കിയിട്ടുള്ളൂ, വെള്ളിയാഴ്ച ദിവസം. കാരണം ജുമാ മുടക്കിയിട്ട് നല്ല ശൈത്താൻ, ഏറ്റവും കൂടിയ കൊടിയ ശൈത്താൻ വരുന്നുണ്ട്. അവൻ വരുമ്പോ അതുകൊണ്ടാണ് വെള്ളിയാഴ്ച ദിവസം റിലീസ് വെച്ചിരിക്കുന്നത്. അല്ലാതെ പടം റിലീസ് ചെയ്യുന്നവര് ജുമാ ദിവസത്തിന്റെ മഹത്വവും പോരിശയും മഹത്വമാക്കിയിട്ട് അന്നത്തെ ദിവസം അങ്ങനെ റിലീസ് ചെയ്താണോ? അങ്ങനെയാണോ? അല്ല.
സത്യല്ലേ? അതായത് വെള്ളിയാഴ്ചന്റെ പവിത്രത കൊണ്ടൊന്നല്ല സിനിമ റിലീസ് ചെയ്യുന്നത്. ആ വെള്ളിയാഴ്ചക്കൊരു ഒരു ഒരു പവിത്രത ഉണ്ട് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ സ്വാഭാവികമായിട്ടും അന്നത്തെ ആ ഒരു പിന്നെ ജുമാ നമസ്കാരത്തെയൊക്കെ മുടക്കിക്കൊണ്ട് സിനിമകളിൽ പോയി ഇരിക്കരുത് കേട്ടോ. ആരോട് പറയും? ഇസ്ലാമിക വിശ്വാസികളോട് പറയും. ഇതേ ഉസ്താദ് ഇവിടെ ചെയ്യുന്നുള്ളൂ. അത് പറഞ്ഞതിന്റെ പേരിലാണ് ഈ പറയുന്ന ഈ ബ്ലോഗർ, ഇദ്ദേഹത്തിന്റെ പേരൊന്നും എനിക്കറിയില്ല, ഏതായാലും ഇദ്ദേഹം ഇങ്ങനെ ചരട് പൊട്ടിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇതൊരു സിനിമന്റെ പ്രൊമോഷൻ പോലെയൊക്കെ അവതരിപ്പിക്കുന്നതാണ് കണ്ടത്. അതിനൊക്കെ വേറെ എന്തെല്ലാം മാർഗം കണ്ടു സുഹൃത്തെ. താങ്കളൊരു ഇസ്ലാമിക വിശ്വാസിയാണെന്ന് പറഞ്ഞു.
സിനിമകൾ ഇറങ്ങുന്ന വെള്ളിയാഴ്ച ദിവസം സൗദിയിലും ഒമാനിലും ദുബായിലും ഖത്തറിലും ബഹ്റിലും ഒക്കെ സിനിമ ഇറങ്ങുന്നുണ്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ.
എവിടെ ഇറങ്ങിയാലും വെള്ളിയാഴ്ച പള്ളിയിലേക്ക്, അതായത് സിനിമയേക്കാൾ പ്രയോറിറ്റി നിങ്ങൾ പള്ളിക്ക് കൊടുക്കണം കേട്ടോ എന്ന് എവിടെ ഇറങ്ങിയാലും, ഇനിയിപ്പോ മക്ക തന്നെ സിനിമ ഇറങ്ങിയത് കൂട്ടിക്കോളി, അങ്ങനെ തന്നെ കൂട്ടിക്കോളി, മക്ക തന്നെ സിനിമ ഇറങ്ങിയാലും ഇസ്ലാമിക വീക്ഷണമുള്ള പണ്ഡിതന്മാർ പറയും, നിങ്ങൾ പിന്നെ എന്ത് ചെയ്യണം, അത് ജുമാക്ക് പ്രയോറിറ്റി കൊടുക്കണം കേട്ടോ, ആ സമയത്ത് നിങ്ങൾ സിനിമകളിലേക്ക് പോയി അവിടെ ഇരിക്കരുത് കേട്ടോ എന്ന് ഉസ്താദുമാർ പറയും, പണ്ഡിതന്മാർ പറയും. അത് നിങ്ങൾ എന്തെന്നെ കാട്ടിയാലും അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് അവർ തന്നെയാണ് അത് ഉത്ബോധനം നടത്തേണ്ടത്. അത് ഉത്ബോധനം നടത്താൻ അവരെ പോലെയുള്ള ആളുകൾ ഇല്ലാതെ പോയാൽ എന്താ ചെയ്യുക? മുസ്ലിം സമുദായത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഒരു സമുദായത്തിന്റെ ബൈലോ, ഒരു സമുദായത്തിന്റെ എന്താ പറയാ ആ ആശയത്തെ പറഞ്ഞു കൊടുക്കാൻ പുറത്തുനിന്ന് ആള് വരുമോ? ഇല്ലല്ലോ. അത് പറഞ്ഞു വരുന്നത് ഇസ്ലാമിക പണ്ഡിതന്മാർ അവരുടേതായ കാര്യങ്ങൾ കാലികമായി വിഷയങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെ ഇസ്ലാമിക വീക്ഷണം പറയും. അത് അവരുടെ കടമയാണ്, അവരുടെ പണിയാണ്. പിന്നെ പോകുന്നവര് പോകുന്നുണ്ട്. പിന്നെ പല വീക്ഷണങ്ങളുണ്ട്. സിനിമ ഹറാമല്ല എന്ന് പറയുന്ന രീതിയിലുണ്ട്. ഇപ്പൊ പുസ്തകം വായിക്കുന്നത് പോലെ തന്നെയാണ് സിനിമ കാണുന്നതും എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ നമ്മളൊക്കെ സിനിമ, ഇപ്പൊ ഇസ്ലാമിക് ഫോബിക് ആയിട്ടുള്ള ധാരാളം സിനിമകൾ ഇറങ്ങുന്നുണ്ട്. സിനിമ ഒരു ആവിഷ്കാരം തന്നെയാണ്. ആ സിനിമയിലൂടെ വളരെ എന്താ പറയാ ഓരോ വർഷത്തിലും ഇസ്ലാമിക് ഫോബിക് ആയിട്ടുള്ള സിനിമകൾ ധാരാളം ലോകത്ത് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ സിനിമകൾ കാണുമ്പോഴാണ് ഇത് എങ്ങനെയൊക്കെയാണ്, ഏത് കോലത്തിലാണ് ഇവരൊക്കെ ഇതിനെ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്, സമൂഹത്തിൽ ഇവിടെ ഛിദ്രത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. അപ്പോൾ ആ നിലക്കൊക്കെ നമ്മൾ അതിനെ, അപ്പോൾ അത് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു കൊടുക്കണമെങ്കിൽ തന്നെ ഇത് നമ്മൾ കാണൽ നിർബന്ധം. ഒരു പുസ്തകത്തിനെ കുറിച്ച് നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ നമ്മളത് വായിച്ചേ പറ്റൂ, അത് കണ്ടേ പറ്റൂ. ഇപ്പൊ ഞാൻ ഒന്നും വേണ്ട, ഞാൻ ഒറ്റ മിനിറ്റ്, അതായത് ഇപ്പൊ ഇത് ഒന്ന് ഇതാണ്, ഇപ്പൊ ഒന്ന് ഇതാ ഒന്നിപ്പോ വിശ്വാസപൂർവ്വം എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട AP ഉസ്താദിന്റെ പുസ്തകം, ഇതൊരു ഭയങ്കര ചർച്ചയായി. ഞാൻ അത് വായിച്ചതിന് ശേഷമാണ് ഇതിന്റെ ഒരു വിവരണം കൊടുക്കുന്നത്. ഒന്ന് ഇപ്പൊ KT Manu Musliyar തെരഞ്ഞെടുത്ത ലേഖനങ്ങൾ, ഇത് ഞാൻ വായിച്ചിട്ടില്ല, ഇതിപ്പോ ഒരു 4 ദിവസം മുമ്പ് കൊണ്ടുവന്ന് തന്നതാ. ഇത് വായിക്കുക തന്നെ വേണം. പറഞ്ഞതുപോലെ തന്നെയാണ് ഓരോ രചനകളും ആവിഷ്കാരങ്ങളും എന്ന് പറയുന്നത്. അത് സത്യത്തില് നമ്മുടെ പിന്നെ നാട്ടിലുണ്ടാവും. ഇതിലെന്താണ് പറഞ്ഞത് എന്ന് അറിയണമെങ്കിൽ അത് വായിക്കുകയും കാണുകയും ചെയ്യണം. അത് വേറെ വിഷയം. അങ്ങനെ ഒരു ധാരാളം സിനിമകൾ ഇറങ്ങുന്നുണ്ട്. ആ ഇറങ്ങുന്ന സിനിമകളിലൂടെ ഒളിച്ചു കടത്തുന്ന ഇപ്പൊ ചരിത്രങ്ങൾ വരെ വളച്ചൊടിച്ചുകൊണ്ട് സിനിമ, പണ്ടൊരു കായംകുളം കൊച്ചുണ്ണി എന്ന് പറഞ്ഞ സിനിമ നമ്മൾ വായിച്ചത് വേറൊരു കോലത്തിലും അവിടെ സിനിമയിൽ സംഭവിച്ച വേറൊരു കോലത്തിലാണ്. ഞാനത് ആ സിനിമ കണ്ടപ്പോൾ ഞാൻ അതിനെതിരെ ശക്തമായി പറഞ്ഞു, ഇത് കായംകുളം കൊച്ചുണ്ണിയുടെ ചരിത്രമല്ല, ഇത് വളച്ചൊടി, ഇത് നാളെ പിന്നെ വരും തലമുറക്ക് ഇത് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന രീതിയിലാകുമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ വിശ്വരൂപം എന്ന് പറഞ്ഞ കമലാസന്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ സമൂഹത്തിൽ ഛിദ്രത ഉണ്ടാക്കുന്ന രീതിയിലുള്ള കണ്ടന്റുകളുമായിട്ടാണ് രംഗപ്രവേശം, വലിയ പിന്നെ പ്രതിഷേധങ്ങളും മറ്റുള്ളതൊക്കെ. അങ്ങനെ ധാരാളം സിനിമ, ഇപ്പൊ ഈശോ എന്ന് പറഞ്ഞ സിനിമയുടെ പേരിൽ പോലും പിന്നെ ചാനൽ ചർച്ച നടന്നു. അപ്പൊ ഇങ്ങനെയുള്ള പേരുകളിലും മറ്റുമൊക്കെ, അതേപോലെ തന്നെ പുഴ മുതൽ പുഴ വരെ എന്ന് പറഞ്ഞിട്ട് കാണാതെ പോയ ഒരു സിനിമ, ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ വാര്യംകുന്നനി മറ്റുള്ള ഖിലാഫത്ത് പ്രസ്ഥാനങ്ങളെയൊക്കെ വളരെ താറടിക്കുന്ന രീതിയിലുള്ള ഒരു സിനിമ, അങ്ങനത്തെ ആവിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ അതൊക്കെ നമ്മൾ പിന്നെ ചരിത്രപരമായിട്ട് അതിന്റെ യാഥാർത്ഥ്യങ്ങളെ തുറന്നു കാണണമെങ്കിൽ, നമുക്ക് മനസ്സിലാക്കി കൊടുക്കണമെങ്കിലൊക്കെ അത് എന്താണ് ഇവർ ഈ ഒളിച്ചു കടത്തുന്ന പച്ച കള്ളങ്ങൾ എന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടതുണ്ട്. ഇതൊക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷെ ഉസ്താദുമാർ ഇത് മാത്രമേ പറയാൻ പാടുള്ളൂ, ബാക്കിയുള്ളതൊന്നും പറയാൻ പാടില്ല എന്ന് പറയുന്നത് അത് പിന്നെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
ഒരു സിനിമ ഇറങ്ങുമ്പോൾ അത് വെള്ളിയാഴ്ചയാണോ വ്യാഴാഴ്ചയാണോ ശനിയാഴ്ചയാണോ ഇതൊന്നും കാത്തിരിക്കേണ്ട കാര്യമില്ല. വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് പോകേണ്ടി വരുമ്പോൾ ജുമാ അല്ലല്ലോ നമുക്ക് പറഞ്ഞത്, 5 നേരത്തെ നിസ്കാരമാണ് നമുക്ക് പറഞ്ഞത്.
ആ എങ്ങനെയുണ്ട്? ജുമ അല്ലല്ലോ നമുക്ക് ഫർള്, കഴിഞ്ഞോ? ജുമ അല്ലല്ലോ നമുക്ക് ഫർള് എന്നാ പറയുന്നത്. എങ്ങനെയുണ്ട്? ജുമക്ക് വേണമെങ്കിൽ പോയാൽ മതി, എന്നാലും സിനിമക്ക് നമുക്ക് പ്രശ്നമില്ല എന്നാണ് ഇപ്പൊ നമ്മള്. ഞാനും ഉസ്താദുമാരെ ബഹുമാനിക്കുന്ന ഒരു ഇസ്ലാമത വിശ്വാസിയാണ്. പിന്നെ ഇപ്പൊ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ ഇപ്പൊ ഇനി ഞാൻ നിർത്തണം. അപ്പൊ ഓക്കെ, എന്നാ ശരി, ടാറ്റ ബൈ ബൈ. മറ്റേ ഇയാൾ പറഞ്ഞ ടാറ്റ ബൈ ബൈ, അസ്സലാമു അലൈക്കും യാ ബീബി, സലാം അലൈക്കും, ഇത്രയുള്ളൂ നമുക്ക് പറയാം അല്ലേ? ഞാൻ ഇത് കേട്ടില്ല, ഇനി സത്യത്തിൽ കുറച്ചേ കേട്ടിട്ടുള്ളൂ. ഇനി ഇതിപ്പോ ലാസ്റ്റ് ഇവിടെ എത്തിയോട് കൂടി ഞാൻ നിർത്തി.